മാർക്സ് ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി ചില സങ്കല്പനങ്ങളും ചില വിശകലന രീതികളും ചില ചട്ടക്കൂടും ഇന്ത്യയെക്കുറിച്ച് മാത്രം പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് യൂറോപ്പിന് ആപ്ലിക്കബിളല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപതുകളിലോ മുപ്പതുകളിലോ ഉണ്ടായ ഒരു പ്രത്യയശാസ്ത്രമല്ല ബ്രാഹ്മണ്യം അല്ലെങ്കിൽ ഹിന്ദുത്വം എന്ന് പറയുന്നത്. മറിച്ച് സാമൂഹികമായി മനുഷ്യരെ പുറന്തള്ളി നിർത്തുന്നതിനും അടിച്ചമർത്തുന്നതിനും ചൂഷണം ചെയ്യുന്നതിനും മതത്തിന്റെ സ്വഭാവത്തിൽ, സംസ്കാരത്തിന്റെ സ്വഭാവത്തിൽ ആശയാധികാര വ്യവസ്ഥയായി കോയ്മ വ്യവസ്ഥ പ്രവർത്തിക്കുന്നുവെന്ന് മാർക്സ് നിരൂ നിരൂപണം ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായി ആ രാഷ്ട്രീയ പ്രക്രിയ, ജനാധിപത്യ പ്രക്രിയ, ഭരണഘടനാധിഷ്ഠിതമായ ഒരു സംവിധാനം, ഒരു ഒരു റിപ്പബ്ലിക് എന്ന് പറയുന്നത് സ്തംഭിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കൊളോണിയൽ വിരുദ്ധമായ ദേശീയ ജനതയെ നിർമ്മിച്ച ഒരു രാഷ്ട്രത്തിന് എങ്ങനെ ഒരു ഫാഷിസ്റ്റ് സമൂഹമായി മാറാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമെന്നത്. നമ്മളെ കാലഘട്ടം അക്കാഡമിഷ്യന്മാരോടും ചരിത്രകാരന്മാരോടും സാമൂഹ്യശാസ്ത്രജ്ഞന്മാരോടും സാമാന്യ എല്ലാ മനുഷ്യരോടും ആവശ്യപ്പെടുന്നത് നിങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങുകയും ഈ ജനാധിപത്യത്തെയും മനസ്സിലായോ ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കുകയും ഫാഷിസത്തിനെതിരായിട്ടുള്ള സമരത്തിൽ പ്രതിരോധത്തിൽ പങ്കാളികളാവുക എന്നുള്ളത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഉപഭൂഖണ്ഡ പ്രദേശമാണ്. അതിൻ്റെ ചരിത്ര ഭൂതകാലങ്ങളിൽ, അതിൻ്റെ നമ്മൾ ജീവിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ വർത്തമാനത്തിൽ സുദീർഘമായിട്ടുള്ള രാഷ്ട്രീയ ചരിത്ര പ്രക്രിയയിലൂടെ രൂപപ്പെട്ട് വന്ന കാര്യം നമുക്ക് സാമാന്യമായിട്ടുള്ള നമുക്ക് ഒരു ധാരണയുണ്ട്. മറ്റു ഭൂപ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഭൂമിശാസ്ത്രപരമായി, സാംസ്കാരികമായി, ജീവിത രീതികളിൽ, ഉപജീവന അതിജീവന പ്രക്രിയകളിൽ വൈവിധ്യങ്ങൾ, ഫലമുകൾ, വ്യത്യസ്തതകളുള്ള ഒരു ഭൂപ്രദേശമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അത് ഇന്ത്യയുടെ ചരിത്ര പ്രക്രിയകളിൽ, സമൂഹരൂപ പ്രക്രിയകളിൽ, അധികാര ബന്ധങ്ങളുടെ വികാസ പരിണാമങ്ങളിൽ, അതോടൊപ്പം തന്നെ സാമൂഹികമായിട്ടുള്ള ഭേദരൂപങ്ങളിൽ, മനുഷ്യർ തമ്മിലുള്ള സാമൂഹ്യ ഭേദരൂപങ്ങളിൽ, ഇവിടെ രൂപപ്പെട്ട സമ്പത്ത് ഉൽപാദന വിതരണ ക്രമങ്ങളിൽ, സമൂഹ രൂപത്തിന്റെ വ്യത്യസ്ത രീതിയിലുള്ള തലങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഈ വൈവിധ്യങ്ങളും വ്യത്യസ്തതയും നമുക്ക് വളരെ പ്രധാനമായിട്ട് കാണാവുന്നതാണ്. എന്നാൽ ഈ വൈവിധ്യങ്ങളും വ്യത്യസ്തകളും ഉണ്ടായിരിക്കെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അസമത്വങ്ങളെ സൃഷ്ടിച്ച ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. വൈവിധ്യങ്ങളും വ്യത്യസ്തതകളും ഫലമുകളും ഉണ്ടായിരിക്കെ തന്നെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായൊരു അസമത്വ വ്യവസ്ഥയെ സൃഷ്ടിച്ച ഒരു രാജ്യം കൂടിയാണ്, ഒരു ഭൂപ്രദേശം കൂടിയാണ് ഇന്ത്യ എന്നുള്ളത്. ഒരേ സമയം തന്നെ വൈവിധ്യങ്ങളും അസമത്വത്തിന്റെ തലത്തിൽ വലിയ സങ്കീർണമായിട്ടുള്ള ഒരു സമൂഹ രൂപവും നിർമ്മിച്ച ഒരു ഭൂപ്രദേശം എന്ന രീതിയിൽ ഇന്ത്യയുടെ ചരിത്രഭൂതകാലത്തെയും അതുപോലെ ഇന്ത്യയുടെ വർത്തമാന ജീവിതത്തെയും പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ളത് ഏതൊരു സാമൂഹ്യശാസ്ത്ര വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം, അതുപോലെ തന്നെ സമൂഹത്തെ ഏതെങ്കിലും രീതിയിൽ സമൂഹത്തെ പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്ന ഏതൊരു സാമാന്യ മനുഷ്യരെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ചരിത്രത്തെയും സമൂഹത്തെയും സാമൂഹിക ബന്ധങ്ങളെയും ഇന്ത്യയെ സംബന്ധിച്ച് മുൻനിർത്തി മനസ്സിലാക്കുക എന്ന് പറയുന്നത് കുറച്ച് ധാരണകളെ മുൻനിർത്തി അല്ലെങ്കിൽ ധാരണകളെ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിന് ക്ലാസിക്കലായിട്ടുള്ള സാമൂഹ്യശാസ്ത്രജ്ഞന്മാർ സ- സമ്പദ് വ്യവസ്ഥയെ വിശകലനം ചെയ്തിട്ടുള്ള ഗ്ലോബലായിട്ടും ഇന്ത്യയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചൊക്കെ സമൂഹ സാമ്പത്തിക ക്രമങ്ങളെ വിശകലനം ചെയ്തിട്ടുള്ള പല മാതൃകകളും നമ്മൾക്ക് മുന്നിലുണ്ട്. അതിലെ ചില പ്രധാനപ്പെട്ട സങ്കല്പങ്ങളാണ് ഈ പുസ്തകം പൊതുവെ കൈകാര്യം ചെയ്യുന്ന ഈ വർഗം, ജാതി എന്നൊക്കെ പറയുന്ന സങ്കല്പനങ്ങൾ. ആ സങ്കല്പനങ്ങൾ എപ്പോഴും സ്ഥിരമായിട്ട് നിൽക്കുന്നതോ അല്ലെങ്കിൽ അത് അത് ആ, നമ്മൾ ഗിവണായിട്ട് അത് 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 മാത്രമായിട്ട് നിൽക്കുന്നതല്ല. ഓരോ സങ്കല്പനങ്ങളും ഓരോ വിശകലന ഉപാധികളും ചരിത്രത്തിന്റെ സമൂർദ്ധമായ പ്രക്രിയകളെ മനസ്സിലാക്കുവാൻ വേണ്ടി നമ്മൾ തേച്ചുരച്ച് അതിന് പാകപ്പെടുത്തി മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള ഒരു വീക്ഷണാപരമായിട്ടുള്ള കാര്യം എപ്പോഴും സമൂഹത്തെ പഠിക്കുന്ന ആളുകൾക്ക് വളരെ ആവശ്യമാണ്. അങ്ങനെ അത് മനസ്സിലാക്കി സാമാന്യമായി മനസ്സിലേക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ അത് നടത്തുമ്പോൾ ആ പ്രക്രിയ രാഷ്ട്രീയ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ ആ രീതിയിൽ ഒരു രാഷ്ട്രീയപരമായ ഒരു പ്രക്രിയ കൂടിയാണ്. അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഇന്ത്യയിൽ ഇന്ത്യൻ സമൂഹത്തെ രൂപീകരണ പ്രക്രിയയെ നിർണയിച്ച സാമൂഹിക അധികാര ബന്ധങ്ങൾ എന്താണ്, അതിന്റെ സാമൂഹ്യ വിഭജന രൂപങ്ങൾ എന്താണ്, അതിന്റെ മേൽക്കോയ്മ രൂപങ്ങൾ എന്താണ്, അതിന്റെ അടിച്ചമർത്തൽ രൂപങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ കെ ടി പറഞ്ഞതുപോലെ അതിന്റെ സാമൂഹിക പുറന്തള്ളൽ രൂപങ്ങൾ എന്തായിരുന്നു എന്നുള്ളതാണ്. സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന അധ്വാനിക്കുന്നവരെ, സ്ത്രീകളെ സമ്പത്ത് ഉൽപാദന വിതരണ പ്രക്രിയയിൽ സാമൂഹികമായി സജീവമായി ഇടപെടുന്ന മനുഷ്യരെ സാമൂഹ്യമായി പുറന്തള്ളിക്കൊണ്ട് തന്നെയാണ് ഏതൊരു വ്യവസ്ഥയും ഒരു കോയ്മ വ്യവസ്ഥയായി മാറുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചോളം ഒരു വർണ്ണജാതി വ്യവസ്ഥയുടെയും പുരുഷാധിപത്യ ക്രമത്തിന്റെയും ഒരു ബ്രാഹ്മണ്യ പുരുഷാധിപത്യ ക്രമത്തിന്റെയും വർണ്ണജാതി വ്യവസ്ഥയുടെയും ഭാഗമായിട്ട്, രൂപീകരണ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് സാമൂഹിക അസമത്വങ്ങളും സാമൂഹിക വിന്യാസക്രമങ്ങൾ, സാമൂഹ്യ ശ്രേണീവൽക്കരണ പ്രക്രിയകളൊക്കെ ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള സ്ഥാപന രൂപം കൈവരിക്കുകയും അതിനെ സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായി സാധൂകരിക്കുന്ന ആശയാധികാര വ്യവസ്ഥ, കെ എൻ പറഞ്ഞ പോലെ ഒരു ആശയ അധികാര വ്യവസ്ഥ രൂപം കൊള്ളുന്നതെന്ന് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇന്ത്യയിലെ മേൽക്കോയ്മ സ്വഭാവമുള്ള ആശയ അധികാര വ്യവസ്ഥയും സാമൂഹ്യ ഘടനാക്രമവും എന്തായിരുന്നു എന്ന് പരിശോധിക്കുമ്പോഴാണ് ചരിത്രകാരന്മാർ പൊതുവെ, സാമൂഹ്യശാസ്ത്രജ്ഞന്മാർ പ്രത്യേകിച്ച്, അതാത് കാലഘട്ടത്തിൽ രാഷ്ട്രീയമായ നിലപാടെടുത്ത തത്വചിന്തകന്മാരായ രാഷ്ട്രീയക്കാരിൽ ഉൾപ്പെടെ ഇപ്പൊ കൊസാംബിയെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് ചിന്തകന്മാരായിട്ടുള്ള സോഷ്യലിസ്റ്റുകളായിട്ടുള്ള പല ആളുകൾ, അംബേദ്കറെ പോലെയുള്ള സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ, തത്വചിന്തകരൊക്കെ ഈ സമൂഹത്തെ വിശകലനം ചെയ്യുന്നതിന്, സമൂഹത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടി അവരുടേതായിട്ടുള്ള ചില വിശകലന സംവർഗങ്ങൾ, വിശകലന ഉപാധികൾ അവർ നിർമ്മിച്ചിട്ടുണ്ട്. അത് സവിശേഷമായ ഇന്ത്യൻ സാഹചര്യത്തിൽ അവർ അതിനെ വിശകലനം ചെയ്യാൻ വേണ്ടി മനസ്സിലാക്കുകയും നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. മാർക്സ് ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി ചില സങ്കല്പനങ്ങളും ചില വിശകലന രീതികളും ചില ചട്ടക്കൂടും ഇന്ത്യയെക്കുറിച്ച് മാത്രം പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് യൂറോപ്പിന് ആപ്ലിക്കബിളല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ യൂറോപ്പിൽ രീതിയിലുള്ള എല്ലാ സമൂഹ വ്യവസ്ഥയല്ല ഇന്ത്യയിൽ കാണുന്നത്. മറിച്ച് ഇന്ത്യയിൽ സമൂഹത്തിനെ സാമൂഹികമായി മനുഷ്യരെ പുറന്തള്ളി നിർത്തുന്നതിനും അടിച്ചമർത്തുന്നതിനും ചൂഷണം ചെയ്യുന്നതിനും മതത്തിന്റെ സ്വഭാവത്തിൽ, സംസ്കാരത്തിന്റെ സ്വഭാവത്തിൽ ആശയാധികാര വ്യവസ്ഥയായി കോയ്മ വ്യവസ്ഥ പ്രവർത്തിക്കുന്നുവെന്ന് മാർക്സ് നിരൂ നിരൂപണം ചെയ്യുകയുണ്ടായി. അംബേദ്കർ വേറെ പിന്നീട് വേറൊരു ഘട്ടത്തിൽ ഈ അധികാര കോയ്മ അവസ്ഥ ഒരു ബ്രാഹ്മണ്യ ജാതി അധികാര വ്യവസ്ഥയാണെന്ന്, ജാതി ബ്രാഹ്മണ്യത്തെ പ്രതിരോധിച്ചുകൊണ്ടും അതിനെ അത് അതിനെ അടിച്ചമർത്തിയോ അല്ലെങ്കിൽ അതിനെ പുറന്തള്ളിക്കൊണ്ടോ അല്ലെങ്കിൽ അതിനെ അനിഹിലേറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ ഇന്ത്യക്ക് ജനാധിപത്യ സമൂഹമായി പരീക്ഷിക്കപ്പെടാൻ സാധ്യമാകൂ എന്നുള്ളത് അദ്ദേഹത്തിന്റെ പല കൃതികളിൽ പല രീതിയിലും വിശകലനം ചെയ്തിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ച അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് അല്ലെങ്കിൽ ജാതി ഉന്മൂലനം എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം അതിനെ സംബന്ധിച്ച് ചില സൈദ്ധാന്തികമായ ചില പരികൽപ്പനകൾ നൽകിയിട്ടുണ്ട്. അപ്പോ അങ്ങനെ ചരിത്രത്തിലെമ്പാടും സാമൂഹ്യ അധികാര വ്യവസ്ഥയും സാമൂഹ്യ ശ്രേണീകരണ സംവിധാനങ്ങൾ, അടിച്ചമർത്തൽ രൂപങ്ങളും സവിശേഷമായി ജാതിവർഗ ബന്ധങ്ങളുടെയും വർണ്ണജാതി വ്യവസ്ഥയുടെയും ബ്രാഹ്മണ്യ പുരുഷാധിപത്യത്തിന്റെയും രീതിയിൽ മേൽക്കോയ്മ വ്യവസ്ഥയായി നിലനിന്ന സമൂഹത്തെ എങ്ങനെ മനസ്സിലാക്കണമെന്നും എന്നും എങ്ങനെ മാറ്റി തീർക്കണം, മനസ്സിലാക്കിയാൽ മാത്രമേ മാറ്റി തീർക്കാൻ പറ്റുള്ളൂ എന്നതിനെ സംബന്ധിച്ച് പൊതുവെ മാർക്സും അംബേദ്കറും മുന്നോട്ട് വെച്ച ചില സങ്കല്പനങ്ങളെ സമകാലികമായി എങ്ങനെ നമുക്ക് ഇന്നത്തെ ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു സമഗ്രാധിപത്യ ഹിന്ദുത്വ ഭരണകൂടം നിലനിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ നമുക്കത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള എൻ്റെ ഒരു ഒരു അക്കാഡമിഷ്യൻ എന്ന രീതിയിൽ, ഒരു അക്കാദമിക് ചരിത്രം അക്കാദമി പഠിക്കുകയും പഠിപ്പിക്കുകയും ഗവേഷണം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അതെങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ലേഖനങ്ങൾക്ക് പൊതുവെ ഞാൻ എഴുതിയത്. അത് സമഗ്രമായ ലേഖനങ്ങളല്ല, അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിൽ യോജിപ്പും വിയോജിപ്പുകളും ഉണ്ടെന്നും അത് തുറന്ന് അത് തുറന്ന തുറന്നൊരു പുസ്തകം പോലെ, അത് തുറന്ന ലേഖനങ്ങൾ പോലെയാണ്. അത് ഇവിടെ പറഞ്ഞതുപോലെ സംവാദാത്മകമായി വികസിപ്പിക്കേണ്ടതും കൂട്ടിച്ചേർക്കേണ്ടതുമാണ്. അങ്ങനെയാണ് ഈ ലേഖനങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള നില, ലേഖനങ്ങളുടെ പൊതുവായിട്ടുള്ള അതിൻ്റെ ഒരു സൈദ്ധാന്തികമായ നില അതാണ് എന്നൊന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. അങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ ഈ വളരെ രീതിയിലുള്ള കോയ്മകളും ആധിപത്യവും സമഗ്രാധിപത്യ സ്വഭാവവും മേൽക്കീഴ് വ്യവസ്ഥയും ശ്രേണീയ സമത്വവും ബ്രാഹ്മണ്യ പുരുഷാധിക ആധിപത്യക്രമവും ഭേദരൂപങ്ങൾ, വ്യത്യസ്ത രീതിയിലുള്ള ഭേദ അസമത്വ രൂപങ്ങളും സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ തന്നെയുള്ള മേൽക്കോയ്മ രൂപങ്ങളും നിലനിൽക്കുന്ന ഒരു സമൂഹം ഇന്ത്യ ദീർഘമായ തുടർച്ചയുള്ള രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത്. ഈ വ്യവസ്ഥ തന്നെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വർഷക്കാലം ഈ വ്യവസ്ഥ ഏറിയും കുറഞ്ഞും പരിവർത്തിപ്പിക്കപ്പെട്ടും സ്ഥാപന രൂപം കൈവരിച്ചും തുടർന്നു പോകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വൈവിധ്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ. അപ്പൊ ഇന്ത്യയിൽ വൈവിധ്യങ്ങൾ ഉണ്ടായിരിക്കെ തന്നെയാണ് അസമത്വം നിലനിൽക്കുന്നത്. അപ്പൊ വൈവിധ്യവും അസമത്വവും സവിശേഷമായ രീതിയിൽ സങ്കീർണമായി നിലനിൽക്കുന്ന ഒരു സമൂഹ സമൂഹ രൂപമായി നിലനിൽക്കുകയും വൈവിധ്യത്തെയും അസമത്വത്തെയും സാധൂകരിക്കുന്ന രീതിയിൽ സാമൂഹ്യ അധികാരക്രമവും അതിന്റെ ആശയവ്യവസ്ഥയും നിർമ്മിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്ന് വിശദീകരിക്കുക എന്നുള്ളത് ഒരു സാമൂഹ്യശാസ്ത്രത്തിനെ സംബന്ധിച്ചോളം, ഒരു ചരിത്രകാരനെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ഇവിടെ സൂചിപ്പിച്ച റൊമില താപ്പറും ഇർഫാൻ ഹബീബും ആർ എസ് ശർമ്മയും ഉൾപ്പെടെയുള്ള പല ചിന്തകന്മാരായിട്ടുള്ള ചരിത്രകാരന്മാരെല്ലാവരും അതിനാണ് അവർ ശ്രമിച്ചത്. അവരുടേതായിട്ടുള്ള സങ്കല്പനങ്ങളും വിശകലന രീതികളും അവരുടേതായിട്ടുള്ള ധാരണകളും വെച്ച് അത് അവർ അത് അത് അതവർ ചെയ്തത് എന്നുള്ളതാണ്. അങ്ങനെ വരിക്കുമ്പോൾ നമുക്ക് നൂറ്റമ്പത് വർഷക്കാലത്തെ കൊളോണിയൽ ആധിപത്യമുള്ള, കൊളോണിയൽ ചൂഷണമുള്ള ഒരു രാജ്യമാണ്. ആ നൂറ്റമ്പത് വർഷക്കാലം ഏറെയും കുറഞ്ഞും കൊളോണിയലിസത്തിനെതിരായിട്ടുള്ള സമരത്തിലൂടെയാണ് ഇന്ത്യക്കാർ ദേശീയ ജനതയായി മാറുന്നത്. ആ ദേശീയ ജനതയുടെ പരിസമാപ്തിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു സ്വതന്ത്ര രാജ്യമായി മാറുകയും ഒരു റിപ്പബ്ലിക്കായി മാറുകയും നമ്മൾ തന്നെ ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ജനാധിപത്യ ഭരണക്രമത്തെ, ഭരണഘടനാധിഷ്ഠിതമായ ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെ നിർമ്മിക്കുന്നതിനാവശ്യമായി ഈ വൈവിധ്യങ്ങളെയും ഈ അസമത്വങ്ങളെയും ഒക്കെ മനസ്സിലാക്കിയും ഉൾക്കൊണ്ടും നിലനിർത്തിക്കൊണ്ടും അതിന് മാറ്റം വരുത്താനുള്ള സമരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും തന്നെ നിർമ്മിച്ചെടുക്കുകയുണ്ടായി. എഴുപത് വർഷക്കാലം, ഏഴ് പതി ഏഴ് പതിറ്റാണ്ടോളം നമ്മൾ ഏറെക്കുറെ ഒരു രാഷ്ട്രീയ ജനാധിപത്യം എന്ന രീതിയിൽ അതിനെ മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇന്ത്യൻ ജനത അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണകൂടം അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയ എഴുപത് വർഷക്കാലം ഈ പ്രോസസ്സിനെ, ഈ പ്രക്രിയ, രാഷ്ട്രീയ ജനാധിപത്യത്തെ പാർലമെന്ററി വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിച്ചു. ജനങ്ങൾ എന്ന രീതിയിൽ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന രീതിയിൽ, പൊതുവെ ഭരണഘടനയും ജനാധിപത്യത്തെയും അംഗീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആശയങ്ങളും എന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായി ആ രാഷ്ട്രീയ പ്രക്രിയ, ജനാധിപത്യ പ്രക്രിയ, ഭരണഘടനാധിഷ്ഠിതമായ ഒരു സംവിധാനം, ഒരു ക്ഷേമരാഷ്ട്ര സംവിധാനം, ഒരു റിപ്പബ്ലിക് എന്ന് പറയുന്നത് സ്തംഭിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സ്തംഭിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മൂല്യങ്ങളും ഈ കാര്യങ്ങളെല്ലാം സ്തംഭിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത്ര വൈവിധ്യങ്ങളും ജനാധിപത്യ പാരമ്പര്യങ്ങളും ജനാധിപത്യ സമരങ്ങളും ജനാധിപത്യപരമായ സമരങ്ങളും കൊളോണിയൽ വിരുദ്ധമായ ആശയങ്ങളും കൊളോണിയൽ വിരുദ്ധമായ ദേശീയ ജനതയെ നിർമ്മിച്ച ഒരു രാഷ്ട്രത്തിന് എങ്ങനെ ഒരു ഫാഷിസ്റ്റ് സമൂഹമായി മാറാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്നുള്ളത്. എങ്ങനെയാണ് നമുക്കൊരു നമ്മുടെ സമൂഹത്തിന് ഒരു ഫാഷിസ്റ്റ് സമൂഹമായി മാറാൻ, സമഗ്രാധിപത്യ സ്വഭാവമുള്ള ഒരു ഫാഷിസ്റ്റ് സമൂഹമായി, ഫാഷിസ്റ്റ് രാഷ്ട്രീയ വ്യവസ്ഥയായി, ഫാഷിസ്റ്റ് സംസ്കാരമായി നമുക്കെങ്ങനെ മാറാൻ കഴിയുമെന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ്. ആ അന്വേഷിക്കുന്നതിനും അത് വിശകലനം ചെയ്യുന്നതിനും പ്രധാനപ്പെട്ട കാര്യം ചരിത്രം എന്ന് പറയുന്ന വിജ്ഞാനം നൽകുന്ന ചില സങ്കല്പനങ്ങളും വിശകലനം വെച്ചുകൊണ്ടാണ്. അതിന് ഈ ആധുനിക ഇന്ത്യയിൽ ജനാധിപത്യ സമരങ്ങളെ മുന്നോട്ടെടുത്ത പല പ്രത്യയശാസ്ത്രങ്ങളും പല ആശയങ്ങളും എങ്ങനെയാണ് അവരുടെ ആ ആശയങ്ങളൊക്കെ രൂപ അതിന്റെ സ്വാധീനത്താൽ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഒരു വിശകലന രീതിയുടെ സവിശേഷമായിട്ടുള്ള ചില പ്രത്യേകതകൾ കൊണ്ടും മാർക്സും അംബേദ്കറും നൽകിയ ചില ഉൾക്കാഴ്ചകളെ വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ഈ സമഗ്രാധിപത്യ വ്യവസ്ഥ എങ്ങനെ രൂപപ്പെട്ടുവെന്നും ഇന്ത്യൻ സമൂഹത്തെ സമഗ്രാധിപത്യ ഫാഷിസ്റ്റ് രീതിയിലുള്ള ഒരു ഹിന്ദുത്വ സമൂഹമായി മാറ്റാൻ കഴിയുന്നുള്ള അന്വേഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് ഞാൻ ഈ ലേഖനങ്ങളിൽ പൊതുവെ ശ്രമിച്ചിട്ടുള്ളതാണ് ഒരു പൊതുവായിട്ടുള്ള കാര്യം. അങ്ങനെ വരുമ്പോൾ ഇത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപതുകളിലോ മുപ്പതുകളിലോ ഉണ്ടായ ഒരു പ്രത്യയശാസ്ത്രമല്ല ബ്രാഹ്മണ്യം അല്ലെങ്കിൽ ഹിന്ദുത്വം എന്ന് പറയും. മറിച്ച് ഇന്ത്യയുടെ ചരിത്രഭൂതകാലത്തിൽ സാമൂഹ്യ പുറന്തള്ളലിനെ സാധ്യമാക്കിയ, അടിച്ചമർത്തലിനെ സാധ്യമാക്കിയ, അസമത്വത്തെ നിലനിർത്തിയ, മേൽക്കീഴ് ബന്ധങ്ങളെ നിലനിർത്തിയ ഒരു പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്രം ത്രൈവർണിക ആധിപത്യമുള്ള ഒരു ബ്രാഹ്മണ്യ പ്രത്യയശാസ്ത്രമാണ്. അതിന് സമൂഹാധിപത്യം എന്ന രീതിയിൽ ഒരു ജാതി ബ്രാഹ്മണ്യ പ്രത്യയശാസ്ത്രമാണ്. ആ ജാതി ബ്രാഹ്മണ്യ പ്രത്യയശാസ്ത്രം ഒരു സമഗ്രാധിപത്യ ഭരണകൂടത്തിന് ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി മാറുമ്പോഴാണ് ഫാഷിസം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ക്രമമായി ഇന്ത്യയിൽ പരിവർത്തിക്കപ്പെടുന്നത്. ആ പരിവർത്തന പ്രക്രിയ അടിസ്ഥാനപരമായി ഇന്ത്യയിൽ പരിമിതമായി തന്നെയെങ്കിലും നമ്മൾ നേടിയെടുത്ത ജനാധിപത്യ പ്രക്രിയയെ പൂർണ്ണമായി അട്ടിമറിച്ചും റിപ്പബ്ലിക് എന്ന് പറയുന്ന സങ്കല്പത്തെ പൂർണ്ണമായി നിരാകരിച്ചും രാഷ്ട്രീയ ജനാധിപത്യം പാർലമെന്ററി വ്യവസ്ഥയും പൂർണ്ണമായി ഇല്ലാതാക്കിക്കൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ട് മാത്രമേ ഇന്ത്യയിൽ ഇത്തരം രീതിയിലുള്ള ഒരു ഹിന്ദുത്വ ബ്രാഹ്മണ്യ ഫാഷിസത്തിന് നിലനിൽക്കാൻ കഴിയുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ള ചില അന്വേഷണങ്ങളാണ് ഈ ലേഖനങ്ങളുടെ ഒരു പൊതു സ്വഭാവം. ഒരു അക്കാഡമിഷ്യൻ എന്ന രീതിയിൽ പിള്ളേരെ പഠിപ്പിച്ചും മാന്യമായ ശമ്പളമൊക്കെ മേടിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. മനസ്സിലായോ? എനിക്കിതിന് പരിപാടിയിൽ ഏർപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ കാലഘട്ടം അക്കാഡമിഷ്യന്മാരോടും ചരിത്രകാരന്മാരോടും സാമൂഹ്യശാസ്ത്രജ്ഞന്മാരോടും സാമാന്യ എല്ലാ മനുഷ്യരോടും ആവശ്യപ്പെടുന്നത് നിങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങുകയും ഈ ജനാധിപത്യത്തെയും മനസ്സിലായോ ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കുകയും ഫാഷിസത്തിനെതിരായിട്ടുള്ള സമരത്തിൽ പ്രതിരോധത്തിൽ പങ്കാളികളാവുക എന്നുള്ളത് അവരവർക്ക് ചെയ് പറ്റുന്ന ഓരോരോ മേഖലകളിലും ആവുക എന്നുള്ളതാണ് ഇന്നത്തെ രാഷ്ട്രീയ ഉത്തരവാദിത്വം. അതുകൊണ്ട് തന്നെ ഒരു ആ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തിന്റെ തലത്തിലാണ് ഞാൻ ഈ ഒരു ലേഖനങ്ങൾ പൊതുവെ എഴുതുന്നതാണ്. അത് ഗുലാബ് എനിക്ക് വയ്യാതിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ആ ലേഖനം കുറെ കളക്ട് ചെയ്യുകയും പുസ്തകമാക്കി മാറ്റുകയാണ് ഉണ്ടായത്. ഏതായാലും ഈ പുസ്തകത്തെ സംബന്ധിച്ചുള്ള ഇത്തരം ചർച്ചകളും സംവാദങ്ങളും പലരും വായിക്കുന്നു എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇവിടെ ഇത് പങ്കുചേരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഈ ഞാൻ ഈ പുസ്തകത്തിലും അതുപോലെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളും നമുക്ക് കുറച്ചുകൂടി കൂടി സംവാദാത്മകമായി വികസിപ്പിക്കേണ്ടത് മുന്നോട്ട് കൊടുക്കേണ്ടതാണ് എന്നെനിക്കറിയാം. ഏതായാലും ഇവിടെ പങ്കെടുത്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രഭാഷണം നടത്തിയ പങ്കെടുത്ത എല്ലാ വ്യക്തിപരമായി ഞാൻ എൻ്റെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.